തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ പതിനെട്ട് കാരറ്റ് സെക്ഷന് അനുയോജ്യമായ പേര് നിർദ്ദേശിച്ച ഭാഗ്യശാലിക്ക് സമ്മാനം വിതരണം ചെയ്തു.
ചെയ്തു. ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ പുതിയ പതിനെട്ട് ക്യാരറ്റ് സെക്ഷന് അനുയോജ്യമായ പേര് നിർദ്ദേശിക്കുന്നതിനു വേണ്ടി radio, T V, social media വഴി ഒരുക്കിയ കോൺടെസ്റ്റിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ശരിയുത്തരം നൽകിയവരിൽ നിന്നും ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ നറുക്കെടുപ്പിലൂടെ വിജയിയെ പ്രഖ്യാപിച്ചു. വിജയിയായ പി എസ് ലക്ഷ്മി ചിറക്കലിന് ഇഷാര എം ഡി സാഗർ പോട്ടയിൽ, പി ആർ ഒ ഉബൈദു എന്നിവർ ചേർന്ന് സമ്മാനദാനം നടത്തി.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ വിപുലമായ ആഭരണ കളക്ഷനിലേക്ക് ഒരു പുതിയ അഡീഷൻ കൂടെ വരികയാണ്. എയ്റ്റീൻ ക്യാരറ്റിൻ്റെ വളരെ വിശാലമായ പുതിയ കളക്ഷൻ. പുതിയതായി ആരംഭിക്കുന്ന എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഈ പുതിയ സെക്ഷനിലേക്ക് കസ്റ്റമറുടെ കൂടെ അഭിപ്രായങ്ങൾ എടുത്തുകൊണ്ടാണ് നമ്മൾ പേര് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ തിരഞ്ഞെടുത്ത മൂന്നോളം പേരുകളിൽ നിന്ന് കസ്റ്റമറിൽ നിന്നും അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് കസ്റ്റമർ സെലക്ട് ചെയ്ത ഏറ്റവും വോട്ട് കിട്ടിയ എമ്മ എന്ന പേര് നമ്മൾ എയ്റ്റീൻ ക്യാരറ്റ് സെക്ഷന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്.
പരിപാടിയിൽ റേഡിയോ ജോക്കി വിനീത് വർണ്ണ, മാധ്യമപ്രവർത്തകൻ ഹരി പെരിഞ്ഞനം എന്നിവർ ഗസ്റ്റുകളായി പങ്കെടുത്തു.